ദൈവത്തോട് കൂടെ. ആ, ആ പദം ഭയങ്കര. ഇന്ന് രാത്രിയിൽ ദേശത്തോട് ഞാൻ പറയാം, ദേശനിവാസികളോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ദൈവത്തിന്റെ കൂടെ നടക്കുന്ന ഒരു ജനതയെ.
ഹല്ലേലൂയ. സ്തോത്രം.
സ്തോത്രം. ദൈവത്തിന്റെ കൂടെ സഞ്ചരിക്കുന്ന ഒരു മക്കളെയാണ് കർത്താവിന് ഇന്ന് രാത്രി ആവശ്യം.
ആമേൻ.
അങ്ങനെയെങ്കിൽ ദേശം അനുഗ്രഹിക്കപ്പെടും, അങ്ങനെയെങ്കിൽ ദേശം വിടുവിക്കപ്പെടും.
ആമേൻ. സ്തോത്രം.
സ്തോത്രം. ശബ്ദപരിധിക്കകത്തൊക്കെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ട സഹൃദയരോട് ഞങ്ങൾക്കിന്ന് രാത്രിയിൽ ഉച്ചേസനം പറയാനുള്ളത്, ഈ യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുക.
ഹല്ലേലൂയ.
സകല പാപവും പോക്കി നമ്മുടെ പാപപരിഹാരം കാൽവരി മലയിൽ നമുക്ക് വേണ്ടി അവസാനത്തുള്ളി ചോര വരെ നമുക്ക് വേണ്ടി ചീന്തിയ ഈ കർത്താവായ യേശു ക്രിസ്തുവിനെ ലോകരക്ഷകനും ഏകരക്ഷകനുമായി നിങ്ങളെ ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ നിന്നുകൊണ്ട് നിങ്ങൾ സ്വീകരിക്കുന്നെങ്കിൽ ദൈവത്തോട് കൂടെ നടക്കാനുള്ള ഭാഗ്യകരമായ അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് വരുവാൻ പറ്റും.
സ്തോത്രം. സ്തോത്രം. ഹല്ലേലൂയ.
ഇതിന് പദയാത്ര വേണ്ട, മോക്ഷയാത്ര വേണ്ട, ദേഹദണ്ഡനമേൽപ്പിക്കേണ്ട, മല ച- മല കയറണ്ട, പുഴ താണ്ട പുഴ താണ്ടേണ്ട. ഏ സ്തോത്രം.
ഹല്ലേലൂയ.
നിങ്ങൾ പത്ത് പൈസ മുടക്കേണ്ട, ഒരുപാട് സമയം നോമ്പ് നോക്കേണ്ട, വർഷാവർഷം തിരികെത്തിക്കണ്ട, ഒരാഘോഷവും നടത്തണ്ട, പത്ത് പൈസ ചെലവുമില്ല.
ഹല്ലേലൂയ. സ്തോത്രം.
നിങ്ങൾ കിടക്കുന്ന കിടപ്പിലോ ഇരിക്കുന്ന ഈ സീറ്റിലോ നിൽക്കുന്ന നിപ്പിലോ കടത്തിണ്ണ ആയിക്കോട്ടെ, വീടായിക്കോട്ടെ, കൂടാരമായിക്കോട്ടെ, വാഹനത്തിലായിക്കോട്ടെ, ഈ രക്ഷകനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കാൻ ഞാൻ എൻ്റെ ഹൃദയം തുറന്നു തരുന്നു എന്നുള്ള സമ്മതമുണ്ടെങ്കിൽ ഇന്ന് രാത്രിയിൽ ദൈവത്തിന്റെ കൂടെ നടക്കാൻ യോഗ്യത കിട്ടും.
ഹല്ലേലൂയ. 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 ആമേൻ. Praise the Lord.
Hallelujah.
Praise the Lord. Praise the Lord.
ഏത് പ്രതിസന്ധിയുമായിക്കൊള്ളട്ടെ, ഏത് കടഭാരവുമായിക്കൊള്ളട്ടെ, ഏത് ദുഃഖവുമായിക്കൊള്ളട്ടെ, എത്ര പ്രതികൂലം വന്നാലും കൈവിടാത്തൊരു നാഥനുണ്ട്.
Hallelujah. ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ.
കരമുയർത്തി കർത്താവിന് മഹത്വം കൊടുക്കുന്ന രാത്രിയിൽ അല്പസമയം ദൈവത്തെ ഒന്ന് ആരാധിച്ചു തുടങ്ങിയാട്ടെ.
Hallelujah. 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 Praise the Lord.
അല്പസമയം ദൈവത്തിന് മഹത്വം കൊടുത്താട്ടെ. കരമടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞാട്ടെ. ഈ രാത്രി ഈ സുവിശേഷം കേൾക്കുന്ന ഇടങ്ങളിൽ കർത്താവിന്റെ മഹത്വം ദേശത്ത് വെളിപ്പെടേണ്ടതിന്, ഈ ദേശത്തിൽ അന്ധകാര ശക്തികൾ മാറിപ്പോകേണ്ടതിന്, ചിലർ മാനസാന്തരപ്പെടേണ്ടതിന് ഇന്ന് രാത്രിയിൽ കർത്താവിന്റെ സനാതനമായ സുവിശേഷവും സത്യവും ചില ഹൃദയങ്ങളിൽ ആഴത്തിൽ ഇടപെടേണ്ടതിന്.
Hallelujah. Hallelujah.
ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരും മൗനമായിരിക്കും. അല്പസമയം ദൈവത്തെ സ്തുതിച്ചാട്ടെ. അല്പസമയം നിങ്ങൾ ദൂതം ഏറ്റെടുത്താട്ടെ. അല്പസമയങ്ങളിൽ ഹല്ലേലൂയ ദൈവസന്നിധി നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുത്താട്ടെ. പുതുവർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ കണ്ടിട്ടില്ലാത്ത ചില നന്മകൾ എൻ്റെ ഭവനത്തിലേക്ക് കടന്നു വരേണ്ടതിന്. ഇന്നലകളിൽ ഒത്തിരി കഷ്ടതയുണ്ടായിരുന്നു, ഇന്നലകളിൽ ഒത്തിരി പ്രതിസന്ധി ഉണ്ടായിരുന്നു, ഇന്നലകളിൽ എനിക്ക് ഒത്തിരി ബാധ്യതയുണ്ട്. ഇന്ന് രാത്രി ദൂത് പറയുന്നു, സ്വർഗം അത് ഏറ്റെടുക്കുന്ന രാത്രിയാ. ഓ റീബാന ഷെക്കേന റകസിഖബന. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ചില രോഗികൾ ഇന്ന് രാത്രിയിൽ സൗഖ്യമാകട്ടെ. വിട്ടുമാറാത്ത പാരമ്പര്യ ശക്തികൾ ദേശത്തിൽ നിന്ന് വിട്ടുമാറട്ടെ. ആത്മഹത്യ പ്രേരണയുള്ള ചില വ്യക്തികളിൽ നിന്ന് ഹല്ലേലൂയ സ്തോത്രം പൈശാചിക മണ്ഡലങ്ങൾ അലറി ഓടട്ടെ. ആത്മാവിൽ ദൈവത്തെ ആരാധിക്കുക. ഓ റീഖാബാന ഷെക്കേന റീബാന ശന്തന. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ വിശ്വസിക്കുന്ന വ്യാപരിക്കുന്ന അളവറ്റ ശക്തിയുടെ വലിപ്പം ഇന്ന് രാത്രി ദേശത്ത് വ്യാപരിക്കപ്പെടേണ്ടതിന്. Hallelujah, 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 hallelujah. എത്ര പേർക്ക് സന്തോഷമുണ്ട്? ആ കരങ്ങളെ ഉയർത്തി കർത്താവിന് മഹത്വം കൊടുത്താട്ടെ. നമ്മളെല്ലാവരും എഴുന്നേറ്റ് നിൽക്കുമ്പോൾ പ്രിയ ജോഷാൻ മുന്നോട്ട് വന്ന് നമുക്കൊരു ഗാനം പാടി കർത്താവിന് മഹത്വം കൊടുത്ത് ഇന്ന് രാത്രി കടന്നു പോകാം. എൻ്റെ വാക്കുകൾ ഞാൻ വിരമിക്കുകയാണ്.
ഹല്ലേലൂയ.
സ്തോത്രം.
ഹല്ലേലൂയ.
നമ്മൾ സൂക്ഷ്മതയോടെ മുന്നോട്ട് യാത്ര ചെയ്യണം. രണ്ട്, ദൈവത്തിൻ്റെ കൂടെ നടക്കണം.
ഹല്ലേലൂയ. സ്തോത്രം.
അപ്പാ,
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഇന്നു മുതൽ ഇന്ന് രാത്രിയിൽ എൻ്റെ അപ്പൻ്റെ കൂടെ ഞാൻ സഞ്ചരിക്കാൻ തയ്യാറാ കർത്താവേ.
സ്തോത്രം, സ്തോത്രം.
എൻ്റെ പണമോ എൻ്റെ അഹന്തയോ എൻ്റെ ധാർഷ്ട്യമോ
യേശുവേ നന്ദി.
എൻ്റെ കളറോ ഒന്നുമല്ല. കഴിഞ്ഞ നാളുകളിൽ കർത്താവ് എനിക്ക് ചില വീഴ്ചകൾ വന്നു പോയിട്ടുണ്ട്.
Yes.
ചില പാപങ്ങളിലുള്ള വഴികളിലൂടെ കർത്താവെ ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്.
ഹല്ലേലൂയ.
അതുകൊണ്ട് ഇന്ന് രാത്രി കർത്താവെ അങ്ങയുടെ ദാസത്വം സ്വീകരിച്ചുകൊണ്ട് അങ്ങയോടൊപ്പം എൻ്റെ അപ്പനോടൊപ്പം ഇന്ന് രാത്രിയിൽ ഞാൻ സഞ്ചരിക്കാൻ ആഗ്രഹിക്കുകയാണ്.
ഹല്ലേലൂയ.
എല്ലാവരും എഴുന്നേറ്റ് നിന്നാട്ടെ. ഒരു മിനിറ്റ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്.
ഹല്ലേലൂയ.
ഒരു നിമിഷം നിങ്ങളുടെ കരങ്ങളൊക്കെ നിങ്ങളുടെ ഹൃദയത്തിലേക്കൊന്ന് വെച്ചാട്ടെ. അല്പസമയം ഈ ദേശത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
അല്പസമയം നമ്മുടെ കണ്ണുകൾ അടച്ച് നമ്മുടെ അധരങ്ങൾ തുറന്ന് കർത്താവിന് മഹത്വം കൊടുക്കാം. സ്വർഗീയ നല്ല പിതാവേ, അൻപുള്ള നല്ല കർത്താവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല രാത്രിക്കായി നന്ദിയോടെ കർത്താവിനെ സ്തുതിക്കുന്നു. ശബ്ദപരിധിയിലും ശബ്ദസീമയിലുമൊക്കെ ശ്രവിക്കുന്ന എല്ലാ ശ്രോതാക്കളെയും അങ്ങയുടെ കരങ്ങളിലേക്ക് വഹിച്ചുകൊണ്ട് കർത്താവെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആരെങ്കിലും ജീവിതത്തിന് മുന്നോട്ട് യാത്ര ചെയ്യാൻ പറ്റാതെ വഴിമുട്ടി നിൽക്കുന്ന ഹൃദയങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് രാത്രി കർത്താവെ അവരെ സന്ദർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആരെങ്കിലും കടഭാരത്താൽ ഭാരപ്പെട്ട് കഴിയുന്നെങ്കിൽ ഇന്ന് രാത്രി കർത്താവെ അവരോട് ഇടപെടുമാറാകണമേ. രോഗികളെ ഭാരപ്പെടുന്നത് ഓർത്തുകൊണ്ട് ഞങ്ങൾ രാത്രി പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിന്റെയും ഭൂമിയുടെ നാഥനായ നസറേനായ യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ രോഗങ്ങൾ മാറിപ്പോകാൻ പ്രാർത്ഥിക്കുകയാണ്. കുടുംബത്തിനകത്ത് തലമുറയിട്ട് കരയുന്ന പൈശാചിക മേഖലകളിൽ രാത്രിയിൽ അലറിയോടട്ടെ. ഓ റീബാന ശേഖര, ചില പാരമ്പര്യ ശക്തികളിൽ രാത്രിയിൽ മാറിപ്പോകട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഞങ്ങൾ ദേശത്തിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. തന്റെ മക്കളെ കർത്താവെ മാനിക്കണമേ. പ്രിയപ്പെട്ട ദൈവമക്കൾ ഭവനത്തിൽ ചെല്ലുമ്പോൾ മറുപടിയുമായി ദൂതഗണങ്ങൾ ഭവനത്തിനകത്തളത്തിൽ ഇറങ്ങണമേ കർത്താവേ. ഇന്നലകളിൽ കണ്ടതിലപ്പുറമാകുന്ന മറുപടി സ്വർഗമയക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. മാനവ മഹത്വം അങ്ങേക്ക്. പ്രാർത്ഥന കേട്ടെന്ന് സ്തോത്രം. ക്രിസ്തുയേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ദയമൂലം കേൾക്കണമേ നല്ല പിതാവേ, ആമേൻ.
എല്ലാവരും കരങ്ങളടിച്ചാട്ടെ. Yes. ആമേൻ.
നഷ്ടങ്ങളിലും പതറിടല്ലേ, കണ്ണുനീരിലും തളർന്നിടല്ലേ, ഞാനെന്നും നിന്റെ ദൈവം, നീ എന്നും എന്റേതാണേ. ഞാനെന്നും നിന്റെ ദൈവം, നീ എന്നും എന്റേതാണേ. ഓ നഷ്ടങ്ങളിലും അവേ പതറിടല്ലേ, കണ്ണുനീരിലും തളർന്നിടല്ലേ, ഞാനെന്നും നിന്റെ ദൈവം, നീ എന്നും എന്റേതാണേ. ഞാനെന്നും നിന്റെ ദൈവം, നീ എന്നും എന്റേതാണേ. നിന്റെ വിശ്വാസമോ ഭംഗം വരികയില്ല, അത് പ്രാപിച്ചിടും നിശ്ചയം. അത് പ്രാപിക്കുമ്പോൾ നഷ്ടം ലാഭമാകും, ദുഃഖം സന്തോഷമായി മാറിടും. എന്റെ വിശ്വാസമോ ഭംഗം വരികയില്ല, അത് പ്രാപിച്ചിടും നിശ്ചയം. അത് പ്രാപിക്കുമ്പോൾ നഷ്ടം ലാഭമാകും, ദുഃഖം സന്തോഷമായി മാറിടും. ഓ നഷ്ടങ്ങളിലും പതറിടല്ലേ, കണ്ണുനീരിലും തളർന്നിടല്ലേ, ഞാനെന്നും നിന്റെ ദൈവം, നീ എന്നും എന്റേതാണ്. ഞാനെന്നും നിന്റെ ദൈവം, നീ എന്നും എന്റേതാണ്. നിന്നെ തകർക്കുവാനോ നിന്നെ മുടിക്കുവാനോ അല്ലല്ല ഈ വേദന. നിന്നെ പണിതെടുത്ത് നല്ല പൊന്നാക്കുവാൻ അല്ലയോ ഈ ശോധന. നിന്നെ തകർക്കുവാനോ നിന്നെ മുടിക്കുവാനോ അല്ലല്ല ഈ വേദന. നിന്നെ പണിതെടുത്ത് നല്ല പൊന്നാക്കുവാൻ അല്ലയോ ഈ ശോധന. ഓ നഷ്ടങ്ങളിലും പതറിടല്ലേ, കണ്ണുനീരിലും തളർന്നിടല്ലേ, ഞാനെന്നും നിന്റെ ദൈവം, നീ എന്നും എന്റേതാണ്. ഞാനെന്നും നിന്റെ ദൈവം, നീ എന്നും എന്റേതാണ്. നിന്നെ കുറ്റം വിധിച്ച് തള്ളിക്കളഞ്ഞെന്നാലും പിന്മാറിപ്പോയിടല്ലേ. തീരമില്ലാതെ മുന്നോട്ട് പോകുവാൻ യേശു നിന്റെ കൂടെ. നിന്നെ കുറ്റം വിധിച്ച് തള്ളിക്കളഞ്ഞെന്നാലും പിന്മാറിപ്പോയിടല്ലേ. തീരമില്ലാതെ മുന്നോട്ട് പോകുവാൻ യേശു നിന്റെ കൂടെ. ഓ നഷ്ടങ്ങളിലും പതറിടല്ലേ, കണ്ണുനീരിലും തളർന്നിടല്ലേ, ഞാനെന്നും നിന്റെ ദൈവം, നീ എന്നും എന്റേതാണ്. ഞാനെന്നും നിന്റെ ദൈവം, നീ എന്നും എന്റേതാണ്. ഓ നഷ്ടങ്ങളിലോ പതറിടല്ലേ, അതോ കണ്ണുനീരിലോ തളർന്നിടല്ലേ, ഞാനെന്നും നിന്റെ ദൈവം, നീ എന്നും ഞാനെന്നും നിന്റെ ദൈവം, നീയെന്നും എന്റേതാണേ. ഞാനെന്നും നിന്റെ ദൈവം, നീയെന്നും എന്റേതാണേ. ഞാനെന്നും നിന്റെ ദൈവം, നീയെന്നും എന്റേതാണേ.
Praise the Lord. എല്ലാവർക്കും അതാത് സ്ഥാനത്തിരിക്കാം. Praise the Lord. അനുഗ്രഹിക്കപ്പെട്ടതായിരിക്കുന്ന സന്ദേശം ഇന്ന് രാത്രികാലം തൻ്റെ ദാസനിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നൽകിയല്ലോ. കർത്താവിൻ്റെ വലിയ ദാസന് പ്രത്യേകം ഞങ്ങളുടെ കുടുംബത്തിൻ്റെയും ഇവിടെ ആയിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെയും നാമത്തിൽ പ്രത്യേക നന്ദി രേഖപ്പെടുത്തുന്നു. നമ്മളെല്ലാ മാസത്തിൻ്റെയും മൂന്നാമത്തെ ചൊവ്വാഴ്ച പ്രൈസലോയോട് വെച്ച് പകൽ ഉപവാസ പ്രാർത്ഥനയും വൈകിട്ട് മുറ്റത്ത് കൺവെൻഷനുമായിട്ട് നടക്കുകയാണല്ലോ. അടുത്ത മാസത്തിൻ്റെ മൂന്നാമത്തെ ചൊവ്വാഴ്ച കർത്താവിൻ്റെ ദാസി ഒമേഗ സുനിൽ പ്രൈസലോ കേരള സ്റ്റേറ്റ് കൗൺസിൽ മെമ്പറും പ്രൈസലോ ആ സൺപ്രവാസമായിരിക്കുന്ന സുനിൽ വേട്ടമലയുടെ കർത്തദാസി കടന്നു വന്ന ദൈവം ശുശ്രൂഷിക്കുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് ദൈവനാമത്തിൽ ഓർപ്പിക്കുന്നു. എൻ്റെ ചർച്ചിലെ പ്രൈസലോ ഇരുപത്തിയഞ്ചാമത് കൺവെൻഷനാണ്. പ്രൈസലോ ഈ നാല് അഞ്ച് ആറ് ഏഴ് ദിവസങ്ങളിൽ ഇവിടെ അമ്പത് പേര് പോലുമില്ല, എന്നാൽ അവിടെ അഞ്ഞൂറ് പേരുണ്ടായിരിക്കും. പ്രൈസലോ നിങ്ങളെല്ലാവരും കടന്നു വരണമെന്ന് ദൈവനാമത്തിൽ ഓർപ്പിക്കുന്നു. സ്തോത്രം. കർത്താവിൻ്റെ വലിയ ദാസന്മാർ നാല് പേരാണ് ഞങ്ങൾ ചർച്ചിലുള്ളത്. അവർ രണ്ടുപേരും പ്രൈസലോയുടെ ഭാര്യയും മോളും ആ വന്നിട്ടുണ്ട്. കർത്താവിൻ്റെ ദാസൻ ടോമിച്ചൻ പാസ്റ്റർ മുൻപോട്ട് കടന്നു വന്ന് ഇപ്പോൾ പ്രാർത്ഥിക്കുകയും കർത്താവിൻ്റെ ദാസൻ നമ്മുടെ ജോയിച്ചാൻ ആശീർവാദം പറഞ്ഞ് നമ്മൾ പിരിയുന്നതായിരിക്കും. ജോയിച്ചാൻ ഇന്ന് പകൽ എന്നോടൊരു കാര്യം ഓർപ്പിക്കാനിടയായി. പാസ്റ്റർ ഇപ്പോഴും എന്നോട് പറഞ്ഞു, ചെവി സ്തോത്രക്കാഴ്ച എടുക്കുന്നില്ലേ? കഴിഞ്ഞ പ്രാവശ്യവും അങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞ് ഇവിടെ എടുക്കുന്ന സ്തോത്രക്കാഴ്ച നമ്മൾ സ്വരൂപിച്ചു വെക്കും ഈ വർഷത്തിൻ്റെ അവസാനം. അതിനു വേണ്ടി ചിലരെ എടുത്തിട്ടുള്ളൂ സ്തോത്രക്കാഴ്ച എടുക്കത്തുള്ളൂ. ഈ യോഗത്തിനുള്ള ബന്ധത്തിൽ ഒരു ചെറിയ കമ്മിറ്റി ഇവിടുന്ന് ക്രമീകരിക്കും. അതിനൊരു ട്രഷററും ഒരു സെക്രട്ടറിയും ഒരു കമ്മിറ്റി അംഗവും എടുത്തിട്ട് പ്രൈസലോ നമ്മൾ സ്തോത്രപാട് അടുത്ത മാസം തൊട്ടെടുക്കുന്നതായിരിക്കും. പ്രൈസലോ ഈ വർഷം കർത്താവ് നമുക്ക് നൽകുവാൻ പോകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ദൈവം നൽകുമ്പോൾ അതിനു മുമ്പായിട്ട് ഒരാഴ്ചത്തെ യോഗം അടുമ്പുംകാട്ട് നമ്മൾക്ക് ദൈവം നൽകും.
അത് ആ പൈസ മുഴുവനും അതിനുവേണ്ടി ഉപയോഗിക്കുന്നതായിരിക്കും. അപ്പോൾ തന്നെ എടുക്കുന്ന സ്തോത്രമായിട്ട് ആരെങ്കിലും ഒരു പ്രയാസങ്ങൾ നേരിട്ടിട്ടുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യാണ്, ആ സ്തോത്രമായിട്ട് നമ്മൾ സഹായിക്കുന്നതായിരിക്കും. അതിനുള്ള ട്രഷറർ, സെക്രട്ടറി, ഒരു ചെറിയ കമ്മിറ്റി നമ്മൾ അടുത്ത ദിവസങ്ങൾ എടുക്കുന്നതായിരിക്കും. അതിന് ശേഷമായിട്ട് അടുത്ത യോഗത്തിലുള്ള ബന്ധത്തിൽ നമ്മൾ സ്തോത്രപരിപാടി എടുക്കുന്നതായിരിക്കും. നമുക്ക് പ്രാർത്ഥനയോടെ ആയിരിക്കാം. കർത്താവ് നമ്മെ ഉടനെ അനുഗ്രഹിക്കട്ടെ.
ഹല്ലേലൂയ.
മഹാപരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല കർത്താവേ, ഈ അനുഗ്രഹിക്കപ്പെട്ട വലിയ നല്ല രാത്രിക്കായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്ന് രാത്രിയിൽ കർത്താവെ, നിന്റെ ദാസൻ ഏഹ്, പരദേശിയായി പാർക്കുന്ന ഈ ദേശത്ത് ഭ- ഭവനത്തിൽ രണ്ടാമത്തെ മുറ്റത്ത് കൺവെൻഷൻ കർത്താവെ അനുഗ്രഹപ്രദമായി നടക്കുവാൻ തക്കവണ്ണം സ്വർഗത്തിലെ ദൈവം സഹായിച്ചതോർത്ത് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഇന്ന് ഈ രാ- സന്ധ്യ രാത്രിയിൽ കർത്താവെ വചനവുമായി കടന്നു വന്ന അഭിഷിക്തനായി സ്തോത്രം ചെയ്യുന്നു.
സ്തോത്രം. ഹല്ലേലൂയ.
നിന്റെ വൃദ്ധനെ കർത്താവെ ദേശത്തോട് വിളിച്ചറിയിച്ച നിന്റെ വചനമായ വിത്ത് അത് കർത്താവെ തക്ക സമയത്ത് ഫലം കായ്പാൻ തക്കവണ്ണം ദൈവത്തിന്റെ പരിശുദ്ധാത്മ സഹായിക്കണമേ.
Praise the Lord. Hallelujah. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഈ ദേശത്ത് തിരുവെഴുത്ത് കേട്ട ഓരോ വ്യക്തി ജീവിതങ്ങളെ ഞങ്ങളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
Hallelujah.
ദൈവമേ, അവർ ക്രിസ്തുവിലേക്ക് കടന്നു വരുവാൻ തക്കവണ്ണം ദൈവത്തിന്റെ പരിശുദ്ധാത്മ സഹായിക്കണമേ.
Praise the Lord.
ഈ ദേശം വിടുവിക്കപ്പെടുവാൻ ദൈവത്തിന്റെ ആത്മാവ് ഇടയാക്കണമെന്ന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഇവിടെ കർത്താവെ ആയിരിക്കുന്ന സ്തോത്രം ഏ, കേട്ട ദൈവജനം കേട്ട ഓരോ വ്യക്തി ജീവിതങ്ങളെ ഞങ്ങൾ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
Hallelujah.
ദൈവമായി കർത്താവ് ഇന്ന് കേട്ട തിരുവെഴുത്ത് കർത്താവ് ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിന്റെ മാംസപ്പിൽ എഴുതപ്പെടുവാൻ അത് മുപ്പതും അറുപതും നൂറും മേലെയായി ഫലം കായ്പാൻ തക്കണം ദൈവം സഹായിക്കണമെന്ന് ഞങ്ങൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു.
സ്തോത്രം, സ്തോത്രം. Praise the Lord. Hallelujah.
കർത്താവെ, നിന്റെ വചനം സംസാരിച്ച നിന്റെ വൃദ്ധനെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ക്രൂശിൽ മറയ്ക്കുമാറാകണമേ കർത്താവെ. ഹല്ലേലൂയ. അനേകർക്ക് വേണ്ടി ഇനിയും കർത്താവെ നിന്റെ മാറ്റമില്ലാത്ത വചനം ഘോഷിപ്പാൻ തക്കണം ദൈവം സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മധ്യയിൽ ശക്തമായി മൂർച്ചയുള്ളായുധമായി നീ ഉപയോഗിച്ചതോർത്ത് അങ്ങേക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു കർത്താവെ. ഹല്ലേലൂയ. കർത്താവെ, ഇവിടെ ആയിരിക്കുന്ന അഭിഷേകത്തിന്റെ കുടുംബമായി ഇന്ന് രാത്രി ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പിന്നെയും കർത്താവ് ശ- ശക്തീകരിക്കണം, തന്നെ ബലപ്പെടുത്തണമെന്ന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. തൃക്കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. കർത്താവ്, ഇവിടെ ഗാനശുശ്രൂഷ ചെയ്ത ജീവിതങ്ങളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരെ കർത്താവ് ബലപ്പെടുത്തിയല്ലോ, ശക്തീകരിച്ചല്ലോ. പിന്നെയും കർത്താവിന് വേണ്ടി പാടുവാൻ അവരെ ശക്തീകരിക്കണമെന്ന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ആ- പരിശുദ്ധി ആത്മാവിൽ നിറയ്ക്കുമാറാകണമെന്ന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടനായ സ്തോത്രം. മാനവ മഹത്വം അവിടത്തേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.
സ്തോത്രം, സ്തോത്രം. കർത്താവായ യേശുവിന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും ആശ്വസിപ്പിച്ച് വഴി നടത്തുന്ന പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും കാവലും കരുണയും ഇപ്പോഴെപ്പോഴും നാം മേലും തുടർന്ന് നടക്കുന്ന ശുശ്രൂഷയോടും കൂടെ ഉണ്ടായിരിക്കുമാറാകട്ടെ. നമ്മുടെ കർത്താവായ യേശു മുഖാന്തരം നമുക്ക് നാൾതോറും ജയം നൽകാൻ ദൈവത്തിന് സ്തോത്രം.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah. കർത്താവായ യേശുവേ വേഗം വരണമേ. ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
ദൈവം സഹായിക്കട്ടെ.
ബലത്തോടെ കടന്നു പോകുവിൻ. അടുത്ത മാസം ഇരട്ടി ബലത്തോടെ നമുക്കെല്ലാവർക്കും വീണ്ടും ഈ പ്രാകാരത്തിൽ കാണാം. ദൈവം നിങ്ങളെല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.
ഹല്ലേലൂയ.
ഏഴ് മണിയായി അവര് കോട്ടയം നോർത്ത് സെന്റർ ഇമ്മാനുവൽ ചർച്ചിൽ മെമ്പറാണ്. ചെറുതരെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. ശുശ്രൂഷ നിന്നാണ് ആ യുവാസന്മാർ ഇതെല്ലാം എടുത്ത് വീടിനകത്ത് വെക്കാൻ ആ പോകുന്നു. ഓക്കെ. കൊച്ചേ, ചെയ്യാം.